റാഫേൽ വടക്കൻ, എന്റെ കൂടെ ഇന്ന് കുർബാനയ്ക്ക് കൂടുന്ന ഫാദർ മിഥുൻ, ഫാദർ റെക്സിൻ, CMC പ്രോവിൻസിന്റെ പ്രൊവിൻഷ്യലായ സിസ്റ്റർ ക്രിസ്റ്റിൻ, ഇവിടുത്തെ സുപ്പീരിയർ സിസ്റ്റർ ജീസ് ജോ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ വിശുദ്ധ എവുപ്രസ്യാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. മരിച്ചാലും മറക്കില്ലട്ടാ എന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം പറയുമായിരുന്ന ഈ അമ്മ സ്വർഗത്തിലിരുന്ന് നമ്മളെല്ലാവരെയും ഓർമ്മിക്കുന്നുവെന്ന്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെയും വിശുദ്ധ എവുപ്രസ്യാമ്മ അനുഗ്രഹങ്ങൾ വർഷിച്ച് സമ്പന്നരാക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. സാധാരണയായിട്ട് പറയാറുണ്ട്, വിശുദ്ധരാരാണെന്ന് ചോദിച്ചാൽ ഒരാൾ പറഞ്ഞത് അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകൾ ആക്കുന്നവരാണ് വിശുദ്ധരെന്നാണ്. അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകളാക്കുന്നവർ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം അവശേഷിപ്പാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ അവശേഷിപ്പുകളാണ്.
നമ്മൾ പറയുന്ന വാക്കുകൾ അവശേഷിപ്പുകളാണ്. പക്ഷെ ആ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് സ്നേഹത്തിന്റെ ഒരു സംസ്കാരം, അനുഗ്രഹത്തിന്റെ ഒരു സംസ്കാരം നമ്മൾ പണിതുയർത്തുമ്പോൾ ഈ വാക്കുകളും നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം തിരുശേഷിപ്പുകളായി തീരുമെന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ടല്ലേ മരിച്ചുപോയി വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നവർ അവരുടെ തുണി, അവരെ കഴുത്തിരുന്ന സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുശേഷിപ്പുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരോടും മദർ പറയുമായിരുന്നു, മരിച്ചാലും മറക്കില്ല കേട്ടോ എന്ന്. ആ വാക്കുകൾ ഇന്ന് തിരുശേഷിപ്പുകളായി മാറിയിരിക്കുകയാണ്. ഈ എവുപ്രസ്യാമ്മ ഒരു വിശുദ്ധയായിരുന്നില്ല എങ്കിൽ ആ വാക്കുകൾ ആരും ഓർക്കില്ലായിരുന്നു, ആ വാക്കുകൾ ആരും അനുസ്മരിക്കില്ലായിരുന്നു. പക്ഷേ വിശുദ്ധയായി തീർന്നപ്പോൾ അവർ ഉപയോഗിച്ച വസ്ത്രങ്ങളും അവർ പറഞ്ഞ വാക്കുകളും അവരുടെ പ്രവൃത്തികളുമെല്ലാം തിരുശേഷിപ്പുകളായി തീർന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.